Alin Jose Perera, ഇപ്പൊ പുതിയൊരു ന്യൂസ് വന്നിരിക്കുകയാണ്. താങ്കളെ 24-ന് വന്നിരിക്കുന്നതാണ്.
എന്താ സംഭവം?
പ്രകൃതി വിരുദ്ധ പീഡനത്തിനായിട്ട് കേസെടുത്തിട്ടുണ്ട്.
മോനെ ഹംസേ, നീ പീഡന കാര്യത്തിൽ ഇത്ര മിടുക്കനാന്ന് ഞാൻ കരുതിയില്ല.
ഇപ്പൊ അഞ്ചു പേരെ കേസ് കൊടുത്തിരിക്കുകയാണ്.
അറിയാൻ പാടില്ല കറക്റ്റായിട്ട്.
നീ ഒന്നും പറയണ്ട, നീ പീഡിപ്പിച്ചു.
പാടില്ലെന്നല്ല, നമ്മള് സിനിമയിൽ ഇങ്ങനത്തെ കണ്ടിട്ടുണ്ടെങ്കിലും റിയൽ ലൈഫിൽ നമ്മൾ ആരെ ഇങ്ങനെ അപ്രോച്ച് ചെയ്തിട്ടില്ല.
ഒടുക്കത്ത
ഇതിൽ പറയുന്നൊരു ആളുമായിട്ട് നമ്മള് ലൈംഗികമായിട്ട് പോയിട്ടില്ലല്ലോ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയും.
അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യം മോഡലായിട്ടുള്ള ആൾക്കാരായിട്ട് ഇപ്പൊ സ്പായിൽ പോയി ചെയ്യാവുന്നതിലല്ലേ ഇന്നത്തെ കാലത്ത്.
നിന്നെ ആർക്ക് വേണം? വലിങ്ങേറി വന്നേക്കുന്ന അങ്ങോട്ട്.
ഒരാളെ ചുമ്മാതെ ഒരാളെ റേപ്പ് ചെയ്തു പറഞ്ഞ ഒരാളുണ്ട് കേസ് കൊടുക്കില്ല.
എന്തായാലും കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ക്യാമറ പൊക്കി പിടിച്ചോണ്ട് വന്നോളൂ. നിങ്ങളെ കൊണ്ടൊക്കെ ജീവിക്കാൻ വയ്യാതെ കേട്ടോ.
അപ്പൊ എനിക്കും സന്തോഷ് വർക്കിക്കും ഈ ആയിട്ട് ഇന്റിമസി സീനൊന്നുമില്ല.
അതാ നിന്റെ വിഷമം അല്ല പിന്നെ?
പഠിച്ചുമായിട്ട് മാത്രം ഈ സന്തോഷ് വർക്കിക്ക് ഇന്റിമസി സീനുള്ളൂ.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ല.
വിനീതായിട്ടാണ് കൂടുതൽ സീൻസ് ചെയ്തത്. അപ്പൊ വിനീതായിട്ടാണ് കൂടുതൽ പറയുന്നത്, അറിയാവുന്ന വിനീതിന് മാത്രം.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാനാക്കടാ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
നിങ്ങൾ ഇതിനകത്ത് ബന്ധമില്ലെന്ന് പറയുന്ന ഒരു സീൻ പോലും
പെട്ടുപോയെന്ന് പറയുമ്പോ ഞാൻ പറഞ്ഞത് പെട്ട് കാരണം പറഞ്ഞത് ഇപ്പൊ അമ്മയിലെ ഇഷ്യൂ നിങ്ങൾ അറിയാലോ.
ചോദിക്കുന്ന ചോദ്യത്തിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി.
അല്ല, ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഇത് ആദ്യമായിട്ടല്ല നിങ്ങൾക്കെതിരെ ഇങ്ങനെ ഒരു വരുന്നത്.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി, ഇവനിതിലെന്തോ കൈയുണ്ട്.
ഇത് കണ്ടിന്യൂസ് വരുന്നു. എന്താണ് അതിന്റെ സത്യാവസ്ഥ? എന്താണ്?
കണ്ടിന്യൂസ് എടുക്കുമ്പോ മറ്റത് നമ്മള് ഒരു പ്രണയം അഭിനയിച്ചാണ്.
അഭിനയിച്ചാണോ? പറയണ്ട, ഞാനത് ഇവിടെ എവിടെ എന്താ തപ്പുന്നേ? എടാ, മികച്ച നടനുള്ള അവാർഡ്.
താങ്കളെ പോലുള്ളവർ ഇതുവരെ വിവാദങ്ങൾ ഉണ്ടാക്കാൻ മനഃപൂർവ്വം ചെയ്തു കൂട്ടുന്നതാണ് ഇതൊക്കെ.
കുടുങ്ങി മാധവ, പിടിക്കപ്പെട്ട യുവമാര് വെട്ടി നുറുക്കി നമ്മളെ മട്ടൻ കറിയിലിടും.
അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് പടം ഇട്ടാലും ഇവര് വന്നിട്ട് അതിന്റെ തല കുളിക്കില്ല നനക്കില്ല എന്ന് പറയാം.
എനിക്കും തോന്നിയത്.
പരാതിക്കാരിനെ കെട്ടിയിട്ട് പീഡിപ്പിച്ചു.
ഇനി നീ എങ്ങാനും
ഞാനോ?
സഹോദരി ഉള്ളതാണ്. സഹോദരി മാത്രമല്ല, അത്യാവശ്യം കസിൻ സിസ്റ്റർ ഒക്കെ ഉള്ളത്. നമ്മളെ നല്ല അത്യാവശ്യം മോഡൽസിനായിട്ടുള്ള ആൾക്കാരൊപ്പം ചെയ്യാനല്ല, ഒരു ലിവിങ് ടു the റിലേഷൻഷിപ്പിൽ പോയാൽ അതുപോലും പോകാത്തൊരു ഞാൻ.
തരൂർ മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
വീഡിയോ കോൾ വിളിച്ചിട്ട് ഇവൻ നഗ്നത പ്രദർശിപ്പിച്ചെന്ന് പറഞ്ഞൊരു വീഡിയോ അവർ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പറ.
വെക്കണ ഈ നെഞ്ചത്തേക്കൊക്കെ വെടി.
പണ്ട് കാര്യം പറഞ്ഞ ഇപ്പൊ ദിലീപേട്ടനെ കുടിക്കാൻ പോലെ ഇപ്പൊ എന്നെ കുടിക്കാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാർ.
ഇറങ്ങി പോടാ പുല്ല്. തൽക്കാലം ഇത്രയും മതി, വരട്ടെ.